കുട്ടമ്പുഴ വന്ദന കുടുംബശ്രീ വാർഷികം ആഘോഷിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്ത് 15-ാം വാർഡിൽ വന്ദ കുടുംബശ്രീ 21-ാം വാർഷികമാണ് ആഘോഷിച്ചത്. ഫിലോമിന അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KA Sibi വാർഷികം ഉദ്ഘാടനം ചെയ്തു. ജാൻസി ജോണി, ജിജി ജോർജ്, PK Thankamma, Lissy Paulose, Rajamma Rajan, Shaibi Joshi, Raju Sudhi തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻ ചിരിയിലലിയുന്നെൻ ജീവരാഗം. നീലവാനിലലിയുന്നു രാഗമേഘം, നിൻമിഴിയിലലിയുന്നെൻ ജീവമേഘം. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻ ചിരിയിലലിയുന്നെൻ ജീവരാഗം. നീലവാനിലലിയുന്നു രാഗമേഘം, നിൻമിഴിയിലലിയുന്നെൻ ജീവമേഘം.
News desk, KCV news.